രാവിലെ കുളിച്ച് അടുക്കളയിൽ കയറിയപ്പോഴാണ് വെളിയിൽ മീൻകാരൻ ചേട്ടൻ വന്ന ഒരു ബഹളം കേട്ടത്. അപ്പോഴേ മനസ്സിലായി എന്തോ നല്ല മീനാണെന്ന്. അതാണല്ലോ എല്ലാവരും കൂടെ ഓടിക്കൂടിയത്. അങ്ങനെ പെട്ടെന്ന് ഞാനും ഇറങ്ങി നോക്കിയപ്പോഴേക്കും നല്ല പച്ച വേളാപ്പാര മീനായിരുന്നേ. കുറച്ച് ദിവസമായി നമുക്ക് നല്ല വെറൈറ്റി മീനൊക്കെ കിട്ടിയിട്ട്. ട്രോളിങ് നിരോധനം, മഴ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 മീനുകളിപ്പോൾ അങ്ങനെ കിട്ടാറില്ല. നല്ല മീൻ കിട്ടാറില്ല, നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള മീൻ കിട്ടാറില്ല. അങ്ങനെ നല്ല പച്ച മീനായിരുന്നു. ഞാൻ ഇതുവരെ വേളാപ്പാര മീൻ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. കട്ട് ചെയ്യാനായിട്ടൊന്നുമില്ല, നമുക്ക് ഏത് മീനായിരുന്നാലും കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മളങ്ങ് പഠിച്ചോളും. എന്നാലും ആദ്യമായിട്ടാണ് ഇത് കട്ട് ചെയ്യാനായിട്ട് പോണത്. അങ്ങനെ ഞാൻ അതിൻ്റെ ചന്തം നോക്കി അങ്ങ് നിന്ന് പോയെന്ന് പറയാമല്ലോ. നല്ല പച്ച മീൻ കിട്ടുമ്പോൾ അങ്ങനെയല്ലേ. ഇപ്പം വെക്കാനായിട്ട് സമയമില്ല. അങ്ങനെ ഞാൻ നേരെ അത് ഫ്രിഡ്ജിലാക്കി. ഇനി കടയിൽ പോയിട്ട് വന്നിട്ട് മീനൊക്കെ വെക്കുകയുള്ളൂ. ഇനിയാണ് ചായയൊക്കെ ഇടണത്. അങ്ങനെ ചായയും ഇട്ട് പിന്നെ ഇത് അരി അടുപ്പത്തിടാനായിട്ട് വെള്ളവും അടുപ്പത്താക്കി. ഇന്ന് ഇനി രാവിലെ കാപ്പി ഉണ്ടാക്കണത് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കി.
പെട്ടെന്ന്.
ഇനി കാപ്പിയും കുടിച്ചിട്ട് വേണം കടയിലോട്ട് പോകാനായിട്ട്. ചോറ് വെന്ത് വരാറായി. അതിനെ ഇനി ഇറക്കി അങ്ങ് വെച്ചിട്ട് വേണം പോകാൻ.